ഇപ്പം മാനസിക പിരിമുറുക്കത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ, നമ്മൾ ഒരു മാനസികമായിട്ടുള്ള ഒരു സ്ട്രെയിൻ ഉണ്ടാകുന്ന സമയത്ത് നമുക്കറിയാം ഒരുപാട് ഫാമിലി ഇഷ്യൂസ് ഉണ്ട്, ടാർഗറ്റിൻ്റെ പ്രഷേഴ്സ് ഉണ്ട്, ജോലി സംബന്ധമായിട്ടുള്ള മറ്റ് ടെൻഷൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ മാനസിക പിരിമുറുക്കം ഉണ്ടാകുമ്പോൾ ചില അനാവശ്യ ശരീരത്തിന് അത്ര ഗുണകരമല്ലാത്ത ചില ഹോർമോൺസ് ഉണ്ടാകാറുണ്ട്. അതിൻ്റെ പേര് കോർട്ടിസോൾ, അഡ്രിനർജിക് ഹോർമോൺസ് എന്ന് ഒറ്റ വാക്കിൽ നമുക്ക് അവയെല്ലാം ഉൾപ്പെടുത്താം. അതിൻ്റെ കൂടെ കോർട്ടിസോളും അമിതമായിട്ട് പ്രവഹിക്കപ്പെടുന്നു. അത് പ്രവഹിക്കപ്പെടുമ്പോൾ ഗ്ലൂക്കോസിൻ്റെ റിക്വയർമെൻറ്റ്, ശരീരത്തിനുള്ള ആവശ്യം കൂടി വരികയാണ്. അപ്പം അത്തരത്തിൽ കൂടുതൽ ചിലപ്പോൾ സ്ട്രെസ് ഈറ്റിംഗ് ഉള്ള ആൾക്കാരുണ്ട്. ടെൻഷൻ വരുമ്പോൾ അത് അകറ്റാനായിട്ട് നല്ല ഭക്ഷണം കഴിക്കുക, ഒരുപാട് കാലറീസ് അടങ്ങിയ മധുരമുള്ള അല്ലെങ്കിൽ രസകരമായിട്ടുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കുക, അതൊരു കാരണം. അതിനപ്പുറത്തോട്ട് തന്നെ ലിവറിൽ നിന്നൊക്കെ കൂടുതൽ ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കപ്പെടാനും സ്ട്രെസ് മൂലം സംഭവിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ കൂടുതൽ ഗ്ലൂക്കോസ് ഉണ്ടാകുമ്പോൾ പ്രമേഹം നിയന്ത്രണ വിധേയമായിരുന്ന പ്രമേഹം നിയന്ത്രണാതീതമായി പോകുന്നു, അല്ലെ നിയന്ത്രണത്തിന് പുറത്തു പോകുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പലപ്പോഴും നമുക്ക് ഇൻസുലിൻ എടുക്കുന്ന വ്യക്തികൾക്ക് ഇൻസുലിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കേണ്ടി വരാറുണ്ട്. ടൈപ്പ് 1 പ്രമേഹ രോഗികൾക്ക് ഡയബറ്റിക് കീറ്റോഅസിഡോസിസ് എന്ന് പറയുന്ന ഒരു തീവ്രമായിട്ടുള്ള പ്രശ്നമുണ്ടാകാറുണ്ട്. അങ്ങനെയൊക്കെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആയാസമുണ്ടായാൽ അത് പ്രമേഹത്തിനെ പ്രതികൂലമായിട്ടാണ് ബാധിക്കാറ്. അപ്പോൾ ഇത്തരം മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ നമുക്ക് കൃത്യമായ വ്യായാമം, മെഡിറ്റേഷൻ, ഒരു നല്ല ഫാമിലി അറ്റ്മോസ്ഫിയർ ഒക്കെ തന്നെ സഹായിക്കും. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, എന്നാൽ തന്നെയും നമുക്കതിനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. അതും പ്രമേഹ നിയന്ത്രണത്തിൽ ഒരു പ്രധാന ഘടകം തന്നെയാണ്. പിന്നെ ഉള്ളത് മരുന്നുകൾ. മരുന്നുകളെക്കുറിച്ച് നമ്മൾ എടുക്കുകയാണെങ്കിൽ പലതരം മരുന്നുകളുണ്ട്. ഇത്തരത്തിൽ ലിവറിൽ നിന്ന് കൂടുതൽ ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കപ്പെടാൻ ഇടയാക്കാത്ത മരുന്നുകളുണ്ട്. അതുപോലെ തന്നെ ഇൻസുലിൻ്റെ പ്രവാഹം കൂട്ടുന്ന മരുന്നുകളുണ്ട്. നമ്മുടെ പ്രമേഹ രോഗികളിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ പ്രതിരോധം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ആദ്യഘട്ടങ്ങളിൽ നമ്മൾ ഇൻസുലിൻ ഇന്ത്യൻ പ്രമേഹ രോഗികളിൽ നിർദ്ദേശിക്കാത്തത്. അപ്പോൾ ഈ ഇൻസുലിൻ പ്രതിരോധം മറികടക്കുന്ന മരുന്നുകളുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ആണെങ്കിൽ ഇൻസുലിനോടൊപ്പം തന്നെ GLP-1 RAs എന്ന് പറയും, റിസപ്റ്റർ അഗോണിസ്റ്റ് എന്ന് പറയുന്ന പ്രമേഹത്തിൻ്റെ പുതിയ ഇഞ്ചക്ഷനുകൾ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അവ ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നവയാണ്. അതുപോലെ തന്നെ വൃക്ക വഴി കൂടുതൽ ഗ്ലൂക്കോസ് പുറന്തള്ളുന്ന മരുന്നുകളുണ്ട്. അപ്പോൾ ഇവയെല്ലാം തരാതരത്തിന് രോഗിയുടെ ജോലിയുടെ പ്രത്യേകത, ശരീരത്തിൻ്റെ തൂക്കത്തിൻ്റെ പ്രത്യേകത, ഫാസ്റ്റിംഗ് ആണോ ആഹാരശേഷമുള്ള ഗ്ലൂക്കോസ് ആണോ കൂടുതൽ എന്നുള്ള പ്രത്യേകതകൾ, ഇവയെല്ലാം കണക്കിലെടുത്താണ് ഒരു മരുന്ന് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പം മരുന്ന് തിരഞ്ഞെടുക്കേണ്ട കാര്യം ദയവ് ചെയ്ത് ഡോക്ടർക്ക് വിട്ടുകൊടുക്കുക. അതിൽ നമ്മൾ കൈകടത്താതിരിക്കുക. സജഷൻസ് ചോദിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കൂ. എന്നാൽ തന്നെയും അത് തിരഞ്ഞെടുക്കാനുള്ള ഒരു അതോറിറ്റി എന്നുള്ള നിലയ്ക്ക് അത് ഡോക്ടറെ തന്നെ കയ്യിൽ കൊടുക്കുക. പിന്നെ ഇൻഡിജിനസ് മെഡിസിൻസ്, പല സ്ട്രീമുകൾ, ആയുർവേദം, ഹോമിയോ അല്ലെ നാട്ടുമരുന്നെല്ലാം കൂടെ കൂടിക്കലർത്തിയുള്ള ഒരു ചികിത്സ നമ്മൾ അവലംബിച്ചാൽ നമുക്ക് പാർശ്വഫലങ്ങളെക്കുറിച്ച് പ്രെഡിക്റ്റ് ചെയ്യാൻ ആവില്ല. അല്ലെങ്കിൽ ഒരു മരുന്നും ഒരു മരുന്നും തമ്മിൽ എത്തരത്തിൽ ഇൻട്രാക്ട് ചെയ്യും എന്നുള്ളത് കൃത്യമായി പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു സ്ട്രീമിൽ തന്നെ സ്ഥിരമായി നിൽക്കുക, അല്ലെങ്കിൽ അത് പ്രയോഗിച്ചതിന് ശേഷം മറ്റൊന്നിലേക്ക് മാറാം. പക്ഷേ അതെല്ലാം കൂടെ കൂട്ടിക്കലർത്തിയുള്ള ഒരു ചികിത്സ ചിലപ്പോൾ വിജയകരമാവില്ല, പാർശ്വഫലങ്ങൾ കൂടുതലുമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതശൈലി, വ്യായാമം, ആഹാരം, അതിനുശേഷമാണ് മരുന്നുകൾ വരുന്നത്. മരുന്നുകൾ ഇപ്പോൾ ഒരുപാട് നമ്മളുടെ ഒരുപാട് ആയുധങ്ങൾ ഇന്ന് നമ്മളുടെ കയ്യിലുണ്ട്. അവയെല്ലാം രോഗിയുടെ തരവും രോഗിയുടെ രീതികളും മറ്റ് ശരീരത്തിൻ്റെ പ്രത്യേകതകളും സങ്കീർണതകളും ഒക്കെ കണക്കിലെടുത്ത് അവ നിശ്ചയിക്കാൻ ഡോക്ടർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക. കൃത്യമായി രോഗത്തിനെക്കുറിച്ച് മനസ്സിലാക്കുക. നമുക്കുള്ള സങ്കീർണതകൾ, നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ, അതിൻ്റെ പാർശ്വഫലങ്ങൾ ഒക്കെ തന്നെ മനസ്സിലാക്കി ഇരിക്കണം. രോഗിയും ഡോക്ടറും ഡയറ്റീഷ്യനും ഒരു ഡയബറ്റീസ് എഡ്യൂക്കേറ്ററും എല്ലാവരും കൂടെ, പിന്നെ ഫാമിലി മെമ്പേഴ്സും കുടുംബത്തിലെ ആളുകളും ഒക്കെ ചേർന്നുള്ള ഒരു ടീം വർക്കാണ് എപ്പോഴും പ്രമേഹം കൃത്യമായി നിയന്ത്രിച്ചു പോകുക എന്നുള്ളത്. Thank you.